ഹായ്, നമസ്കാരം. ഞാൻ ലാലഴകം. വളരെ ഒരു സന്തോഷം പങ്കുവയ്ക്കാനാണ് ഈ ഫ്രെയിമിൽ എത്തി നിൽക്കുന്നത്. B B B big Bheeman brothers, നമ്മുടെ എ, മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട ഭീമൻ രഘുചേട്ടൻ ആ, സംവിധാനം ചെയ്യുന്ന ഒരു സിനിമ, ആക്ഷൻ മൂവിയാണ്. ആ, നമ്മുടെ പ്രിയപ്പെട്ട ഭീമൻ പടക്കുകടയുടെ ഓണർ വിഷ്ണുറാംജി പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു സിനിമ. അപ്പോൾ വളരെ സന്തോഷത്തിലാണ്, വളരെ ത്രില്ലിലാണ് ഞാൻ. അപ്പോൾ നമ്മുടെ ടൈറ്റിൽ ലോഞ്ചിങ് ഡേ ആണെന്ന് ആ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ആ, എത്തിക്കുവാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. ക്യാമറമാൻ ലാലു ശാസ്തമംഗലത്തിനൊപ്പം നമുക്ക് അങ്ങോട്ട് പോവാം.
തീർച്ചയായിട്ടും ഭീമൻ രഘുവിന് എന്ന് പറയുന്ന ആ ഒരു ആക്ഷൻ ഹീറോ സ്റ്റൈലുള്ള ഒരു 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 വിളയാട്ട് ഈ പടത്തിൽ കാണാം. ഞാൻ മാത്രമല്ല, ഈ അപ്പുറം ഇപ്പുറം ഇരിക്കുന്ന രണ്ടുപേരെ കൊണ്ട് ഞാൻ വിളയാട്ടി കളിപ്പിക്കും. എന്തായാലും നിങ്ങൾ ചോദിച്ചാൽ ഉത്തരം ഞാൻ തന്നു കഴിഞ്ഞു. ഭീമൻ രഘുവിനെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാണാം. അത് മാത്രമല്ല, ഭീമൻ രഘു ഡാൻസും ചെയ്യും ഈ പടത്തിൽ. എന്നുവെച്ചാൽ ഭരതനാട്യം അങ്ങനെയുള്ള ഡാൻസ് ഒന്നുമല്ല, ഒരു സ്റ്റൈൽ ഡാൻസ്. ഞാൻ മാത്രമല്ല, ഈ മൂന്ന് കുഞ്ഞ് രണ്ട് കുഞ്ഞുങ്ങളും കൂടെ കാണും. ഒരു പ്രത്യേക രീതി. കാരണം നിങ്ങളുടെ നിങ്ങളുടെ പഴയ ഭീമനെ നിങ്ങൾക്ക് ഓർക്കാം, അതിന് യാതൊരു സംശയവും വേണ്ട.
ഈ സന്തോഷത്തിന് കാരണക്കാരനായിട്ടുള്ള ആളാണ് ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത്. പലപ്പോഴും എൻ്റെ ഫ്രെയിമിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏഹ്, കാണാൻ കഴിഞ്ഞിട്ടുള്ള ഒരാൾ തന്നെയാണ് ഏഹ്, വിഷ്ണുറാംജി. ഏഹ്, ഭീമൻ പടക്കുകടയുടെ ഓണറെന്ന് എപ്പോഴും പറയാറുള്ള ആ വലിയ മനുഷ്യൻ എന്നൊരു വലിയ സന്തോഷത്തിൻ്റെ ഭാഗമാവുകയാണ്. എന്താണ് അതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് ചോദിക്കാം. ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി പകർത്തുന്നത് ക്യാമറമാൻ ലാലു ശാസ്തമംഗലം. പറയൂ റാംജി.
നമസ്കാരം. ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് സന്തോഷമുള്ളൊരു മുഹൂർത്തമാണ്. കാരണം ഒരു സിനിമ നിർമ്മിക്കുക എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്വപ്നം കാണുന്നത് പോലെയാണ്. എല്ലാ സംരംഭങ്ങളും നമ്മളിങ്ങനെ നടക്കുമോ നടക്കുമോ എന്നുള്ളൊരു സംഭവമാണ്. പക്ഷേ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹവും ജനങ്ങളുടെ ഒരു സപ്പോർട്ടും തന്നെയാണ് ഈ കഴിഞ്ഞ കൊല്ലങ്ങളിലും ഈ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ നിമിഷവും നമുക്ക് അനുഭവം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ നമ്മുടെ ഈ എല്ലാത്തിൻ്റെയും നമ്മുടെ ലാൽ പറഞ്ഞതുപോലെ ഇപ്പം ലാൽ ഉൾപ്പെടെ നമ്മുടെ ഓരോ ചെറിയ കാര്യങ്ങൾ തൊട്ട് നമ്മൾ ഇന്ന് ഇത്രയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ജനങ്ങളുടെ ഇടയിലോട്ട് നമ്മൾ എത്തിക്കുന്നത് മീഡിയസാണ്. അപ്പോൾ അതിൽ തുടക്കം തൊട്ടേ ലാൽ എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ലാലിൻ്റെ ഒരു സപ്പോർട്ട് നമുക്കൊരിക്കലും മാറ്റിക്കാണാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ ഭീമൻ പടക്കടയിലെ വിശേഷങ്ങൾ, ഭീമൻ വെജിറ്റബിൾസിൻ്റെ വിശേഷങ്ങൾ. അടുത്ത ഞാനിപ്പോൾ ഒരു കൺസ്ട്രക്ഷൻ ഫീൽഡിലോട്ട് മാറിയിട്ടുണ്ട്. കാരണം ബിസിനസ്സുകളിൽ മാറ്റി മാറ്റി നമ്മൾ ചുവട് വെച്ച് പോകുന്നാലേ നമ്മളെ വളർച്ചയ്ക്ക് ഒരു മാറ്റം വരത്തുള്ളൂ. അതെല്ലാം അതിൽ ഒരുപാട് പേർക്ക് നമുക്ക് ജോലി കൊടുക്കാൻ പറ്റും. ഇപ്പോൾ മലക്കറയിലായാലും പടക്കട സീസണിൽ ചെയ്താലും ഇപ്പോൾ ഒരു കൺസ്ട്രക്ഷൻ ഫീൽഡിൽ എടുത്താലും ഒരുപാട് പേർക്ക് നമുക്ക് ജോലി കൊടുക്കാൻ പറ്റും പല രീതിയിൽ. അപ്പോൾ അങ്ങനെ ഒരു സംരംഭങ്ങളായിട്ട് നിൽക്കുമ്പോഴാണ് ഈ ഭീമൻ പടക്ക് പറഞ്ഞു വരുന്നത്. എല്ലാ സംരംഭങ്ങളും ഇങ്ങനെ ഓരോ കാല് വെച്ച് പോവുകയാണ്. അടുത്ത ഒരു നിർമ്മാണ മേഖല, ഒരു പ്രൊഡക്ഷനിലേക്ക് കാല് വയ്ക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളത് സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതും എങ്ങനെ അതിൻ്റെ തുടക്കവും ഭീമൻ പടക്കുകടയിൽ തന്നെയാണ് ലാല് പറഞ്ഞതുപോലെ. കാരണം ഈ പടക്കുകടയുടെ സാധാരണ ഉള്ള പരസ്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ലാല് നിങ്ങളിൽ കാണിക്കുന്നതെല്ലാം ഞാനും രവിചേട്ടനും മാത്രമാണ്. കാരണം ഇപ്രാവശ്യം ആ, നമുക്കതിന് ഒരു വ്യത്യസ്തമായി മുകേഷും കൂടെ നമ്മുടെ കൂടെ ഉണ്ട്. മുകേഷ് എൻ്റെ ആ, വളരെ പഴയ ഫ്രണ്ടാണ്. അങ്ങനെ ഈ കഴിഞ്ഞ ദീപാവലിക്ക് എല്ലാവരും കണ്ടെന്ന് തോന്നുന്നു, മുകേഷാണ് നമ്മുടെ കൂടെ നിന്ന് അതിൻ്റെ ഒരു പരസ്യം അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി ഉം, ആ, എത്തിയിരുന്നു. പക്ഷെ അതെന്തായാലും ജനങ്ങൾ നല്ല രീതിയിൽ ഏറ്റെടുത്തു. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റില്ല് ഫോട്ടോഷൂട്ട് ഈ പറഞ്ഞ നമ്മുടെ ശാസ്ത്രമൻ ലാലു തന്നെയാണ് അതിൻ്റെ സ്റ്റില്ലെടുത്തത്. അതിനെ ഒരു കുറച്ചുകൂടെ ഒരു അതൊരു സിനിമയിലോട്ട് എത്തിച്ചത് ലാലിൻ്റെ ഒരു ഇതാണ്. ലാൽ ആ ഒരു ഏഹ്, എന്താ പറയുക, ആ ഒരു സ്റ്റില്ലിനെ വേറെ ഒരു പഞ്ചിൽ ഒരു ഇംഗ്ലീഷ് മ്യൂസിക്കെല്ലാം വെച്ച് അങ്ങ് വിട്ടു. ഇത് കണ്ടപ്പോൾ ഞാൻ രവിചേട്ടൻ്റെ യാദർച്ഛികമായി ഇങ്ങനെ ഓഫീസിൽ ഇരുന്നപ്പോൾ ഈ ഒരു സാധനം കണ്ടപ്പോഴാണ് ഇങ്ങനെ ഒരു ഇത് ഞാൻ ആ, ഈ ഒരു ഐഡിയ വന്നത്. അങ്ങനെ ചേട്ടൻ പറഞ്ഞു, വിഷ്ണു ഈ ഒരു സ്റ്റില്ല് വെച്ച് നോക്കിയിട്ട് നമുക്കൊരു സിനിമ ചെയ്താലെന്താ? അപ്പോൾ ഞാൻ ചേട്ടാ ഇനി സിനിമയിലെടുക്കാൻ വേണ്ടി ലക്ഷങ്ങളും കോടികളെല്ലാം വേണ്ടേ എന്നെല്ലാം ഇങ്ങനെ ചോദിച്ചു. അത് വേണ്ട, നമുക്കൊരു ചെറിയൊരു ബഡ്ജറ്റ് നമ്മളെല്ലാം കൂടെയല്ലേ ചേരുന്നത്. അപ്പോൾ അതിന് കുറേ പുതുമുഖങ്ങൾ നമ്മളെല്ലാവരും സപ്പോർട്ടീവായിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ നിന്ന് ഒരു കഥ നമുക്ക് റെഡിയാക്കാം. അപ്പം എങ്ങനെ ഞാൻ പറഞ്ഞു മുകേഷിനെ വിളിച്ച് നമുക്കൊന്ന് ആലോചിക്കാൻ പറഞ്ഞു. അങ്ങനെ മുകേഷ് നമ്മൾ വിളിച്ചു വന്നു. അപ്പം നമ്മൾ മൂന്നുപേരായിട്ട് ഇരുന്ന് അത് ആലോചിച്ചു. അപ്പം മൂന്ന് പേർക്കും എല്ലാവർക്കും ഒരേ ഏഹ്, മനോഭാവവും എല്ലാവർക്കും ഒരേ മനസ്സിലെന്ത് വിചാരിച്ചു, എല്ലാവരും ഒരേ മനസ്സായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതങ്ങ് ഉറപ്പിച്ചു. അപ്പോൾ അവിടെ വെച്ച് തന്നെ നമ്മളതിൻ്റെ ടൈറ്റിലിൻ്റെ കാര്യങ്ങളെല്ലാം ആലോചിച്ച് ഫിക്സ് ചെയ്തു. അപ്പം തന്നെ അതിൻ്റെ കഥയുടെ ഒരു കാര്യം നമ്മൾ വിനോദിനെ വിളിച്ച് സംസാരിച്ചു. വിനോദ് രണ്ട് ദിവസം കൊണ്ട് തന്നെ ഒരു ഓൺലൈൻ തന്നു. അപ്പോൾ എല്ലാം നമ്മൾ ഒരു കൂട്ടി വന്നപ്പോൾ എല്ലാം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തോ മുൻകൂട്ടി പറഞ്ഞതുപോലെ എല്ലാം നമ്മളോട് അണഞ്ഞണഞ്ഞ് വന്നു. അപ്പോൾ അങ്ങനെ അണഞ്ഞ് വന്ന എൻ്റെ ഒരു ഓപ്പണിംഗ് ആണ് ഇന്നിപ്പോൾ ഇവിടെ ഈ ഒരു നമ്മൾ ടൈറ്റിൽ ലോഞ്ച് ട്രിവാൻഡ്രം പ്രസ് ക്ലബ്ബിൽ വെച്ച് ഇങ്ങനെ ഇവിടെ ഒരു മീഡിയാസിൻ്റെ മുമ്പിൽ നമുക്ക് അവതരിപ്പിക്കാൻ പറ്റി. ഒരുപാട് മാധ്യമ സുഹൃത്തുക്കളും ആ, നമ്മുടെ സുഹൃത്തുക്കളും ഒരുപാട് പേര് ആ, നമ്മുടെ എല്ലാ കാര്യങ്ങളും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ പേരും ഇവിടെ എത്തിച്ചേർന്നു. അങ്ങനെ ആ ഒരു നല്ല മുഹൂർത്തത്തിൽ നമ്മുടെ ശിവകുമാർ അദ്ദേഹം അദ്ദേഹം നമ്മുടെ എല്ലാ സംരംഭങ്ങളിലും പങ്കുചേരുന്ന, അയാൾ മിനിസ്റ്ററായിരിക്കുമ്പം തൊട്ട് അദ്ദേഹം നമ്മളെ കൂടെ എല്ലാത്തിലും പങ്കുചേരുകയാണ്. അപ്പോൾ അദ്ദേഹം ആ ചടങ്ങിൽ വന്നു, ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. അതിനോടനുബന്ധിച്ച് നമ്മൾ ടൈറ്റിൽ ലോഞ്ച് ചെയ്തു. നിങ്ങൾക്ക് പുറത്ത് പുറകിൽ കാണാം, ഈ പുറകിൽ കാണുന്ന ഇതാണ് നമ്മുടെ ഇത് ഗെറ്റപ്പ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം. കാരണം ഞാൻ പറഞ്ഞ പോലെ രഘുചേട്ടനെ എല്ലാവരും ഒരു എന്താ പറയുക, കുറേ വർഷങ്ങൾക്ക് ശേഷം കുറേ വർഷം രഘുചേട്ടൻ കോമഡിയും സെൻറ്റിമെൻ്റലാണ്. അപ്പോൾ അതിന് ശേഷം ഈ കാണുന്ന ഒരു ഫിഗർ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഒരു വയലൻസ് ലുക്കാണ്. അപ്പം ജനങ്ങൾ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന മൂന്ന് ഭീമന്മാർ. അപ്പോൾ അങ്ങനെ ആ പേര് തന്നെ B B B big Bheeman brothers. ആ പേരും അതേ ഒരു അന്വർത്ഥമാകുന്ന പേര് തന്നെയാണ് നമ്മളത് കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് എല്ലാ ജനങ്ങളും ഏറ്റെടുക്കുമെന്ന് നമുക്കൊരു പ്രതീക്ഷയുണ്ട്. ഭീമൻ പടക്കുകട ഏറ്റെടുത്തതുപോലെ തന്നെ ഈ ടൈറ്റിലിനെയും ഈ സിനിമയെയും നിങ്ങൾ ഏറ്റെടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
താരങ്ങളുടെ നിർണയം എങ്ങനെയാണ്? ഇപ്പോൾ അത് പൂർത്തിയായിട്ടുണ്ടോ? ഇനിയും താരങ്ങളെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? എങ്ങനെയാണ്?
താരങ്ങൾ ഇപ്പോൾ രവിചേട്ടൻ കുറച്ച് മുന്നേ ഇവിടെ നമ്മുടെ മീഡിയാസിന് കൊടുത്തതുപോലെ എൻ്റെ അഭിപ്രായം പറഞ്ഞതുപോലെ, കാരണം മിക്കവരെയും നമ്മൾ വിളിക്കുന്നുണ്ട്. അപ്പോൾ വിളിച്ച കുറേ, പക്ഷേ ഇതിൽ നമ്മൾ ഈ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, സാധാരണ ഒരു സിനിമയെ സ്നേഹിക്കുന്നതിലുപരി എല്ലാവരും ബിസിനസ്സായിട്ടാണ് ഇത് കാണുന്നത്. നമ്മൾ പടക്ക് കട എന്ന് പറയുന്നത് ഒരു ബിസിനസ്സായിട്ട് മാത്രം കാണുന്നില്ല. അതിന് അത് അത് ജനങ്ങളിലോട്ട് നമ്മളൊരു ഉത്സവമായി ആ ഉത്സവത്തിലൊരു പങ്ക് ചേരുന്ന പോലെ, അതേപോലെ ഈ സിനിമയോടുള്ള ഇഷ്ടം കൊണ്ടാണ് നമ്മളത് എടുക്കുന്നത്. അപ്പോൾ ഇതിനൊരു ബഡ്ജറ്റ് പരിമിതിയുണ്ട്. അപ്പോൾ അതിനോട് നമ്മളോട് സഹകരിക്കുന്ന താരങ്ങളെ നമ്മൾ നോക്കി സെലക്ട് ചെയ്യും. നമ്മൾ താരങ്ങളില്ലാതല്ല, നമ്മൾ കൂടെ അത്യാവശ്യം നമ്മളോട് സഹകരിക്കുന്ന, ഇപ്പോൾ രവിചേട്ടനായിട്ട് സഹകരിക്കുന്നവരുണ്ട്, മുകേഷായിട്ട് സഹകരിക്കുന്നവരുണ്ട്, ഞാനായിട്ട് സഹകരിക്കുന്ന പലവരുണ്ട്. അപ്പം അങ്ങനെ നമ്മളുമായിട്ട് ഒരു മിണ്ടിൽ ചെയ്ത് നമ്മളോട് സഹകരിച്ച് നിൽക്കുന്ന ന്യായമായിട്ടുള്ള റെമ്യൂണറേഷനും കാര്യങ്ങളും വാങ്ങിച്ച് നമ്മളത് ചെയ്യുന്നവർ നമ്മൾ തീർച്ചയായിട്ടും ഇതിൽ പങ്കുകൊള്ളിക്കുന്നുണ്ട്.
ഭീമൻ രഘു എന്ന് പറയുമ്പോൾ മലയാള സിനിമയിൽ പകരം വയ്ക്കാനില്ലാത്തൊരു വില്ലൻ എല്ലാവരുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിരപ്രതിഷ്ഠ നേടിയിട്ടുണ്ട്.
അതെ
ഇപ്പോൾ ഭീമൻ രഘു എന്ന് പറയുന്ന വ്യക്തിയാണ് നായകൻ, അല്ലെങ്കിൽ നായക സ്ഥാനത്ത് വരുന്ന മൂന്ന് പേരിൽ ഒരാൾ.
അതെ
അപ്പോൾ വില്ലൻ അതൊക്കെ മേലെ വേണ്ടേ?
തന്നെ തീർച്ചയായിട്ടും. അപ്പം അത് മൂന്ന് പേര് വേണം. വില്ലൻ എന്ന് പറയുമ്പം തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വേണം. കാരണം നമുക്ക് ഇപ്പോൾ രവിചേട്ടൻ്റെ ഒരുപാട് കാലത്തിന് ശേഷം ഇപ്പോൾ ഇവിടെ ഒരു മാധ്യമ സുഹൃത്ത് പറഞ്ഞ പോലെ പഴയ ഭീമൻ രഘുവിനെ തിരിച്ചു കിട്ടുമെന്നാണ് ചോദിച്ചത്. രവിചേട്ടൻ്റെ ആ ഒരു പ്രൗഢി തീർച്ചയായിട്ടും അത് കൊടുക്കും. ഒരു ഇടിയെല്ലാം ഇടിക്കുമ്പോൾ തിയേറ്ററിൽ നിന്ന് കിടുങ്ങണം. അപ്പോൾ ആ ഇടി വാങ്ങിക്കാനുള്ള തരത്തിലുള്ളൊരു വില്ലൻ തന്നെയായിരിക്കും തീർച്ചയായിട്ടും നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നത്.
എന്തായാലും അത്തരം ഒരു നല്ല കഥാപാത്രം, ഒരുപാട് മെസ്സേജുകളുള്ളൊരു ചിത്രം, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള തലത്തിലായിരിക്കും ഒരുപക്ഷെ B B B big Bheeman brothers ഇനി വരുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഉപജീവനം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ലൈഫിലൊരു പ്രധാന ഭാഗമാണ് പടക്കം എന്ന് പറയുന്നത്.
തന്നെ
അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു തീമാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് എനിക്ക് തോന്നുന്നു.
തന്നെ തന്നെ ഇതിലെ പ്രത്യേകിച്ചൊരു കാര്യം, ആ ആ ഒരു പടക്കത്തിൻ്റെ ഒരു സംഭവവും ഈ സിനിമയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം അമ്പലവും മറ്റുള്ള കാര്യങ്ങളുമായിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പേരും ഇതിലോട്ട് വരും. ഭീമൻ പടക്ക് കടയുടെ ഒരു ഭാഗവും ഇതിലോട്ട് ഉൾപ്പെടുന്ന തന്നെ രീതിയിലാണ്. ഏറ്റവും രസം രവിചേട്ടൻ തന്നെ ഡയറക്റ്റ് ചെയ്യണം. അപ്പം അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള എന്താണോ ആ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സാധനം, ഇപ്പോൾ ഒരു ഡയറക്ടർ പറഞ്ഞു കൊടുത്ത് ചെയ്യുന്നത് സ്വന്തമായിട്ട് ഉള്ളിലുള്ള സാധനം രവിചേട്ടൻ അതിനെ ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ അദ്ദേഹം തന്നെ ഡയറക്റ്റ് ചെയ്യുന്നൊരു ഫിലിമാണ്.
അപ്പോൾ ഒരു നായക കഥാപാത്രം അദ്ദേഹം തന്നെ സംവിധാനം ചെയ്യുന്ന ഒരു ചിത്രം. എന്തായാലും ഇതൊരു ചർച്ചയാകാൻ ഏറെ സാധ്യതയുള്ള ഒരു സിനിമയായി നാളെ മറ്റന്നാൾ ഫ്രണ്ടിലേക്ക് വരും. അപ്പോൾ തീർച്ചയായും ഒരുപാട് സൗഹൃദങ്ങൾക്ക് ഇടയിൽ നിന്നുകൊണ്ട് ചെയ്യുന്നൊരു ചിത്രം, അതുപോലെ തന്നെ ജനകീയമാകുന്ന ഒരു വലിയ ആശയം ഇതിനകത്ത് ഉണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട വ്ളോഗർ മുകേഷ് നായർ ഇതിനകത്തൊരു പ്രധാന കഥാപാത്രമായി എത്തുകയാണ്. അപ്പോൾ ഒരുപാട് വ്യത്യസ്തതകളുള്ള ഈ ചിത്രം ഒരുപാട് തിരുവനന്തപുരത്താണ് ഇത് ചിത്രീകരിക്കുന്നത് എന്നുള്ളത് മറ്റൊരു പ്രത്യേകത. എന്തായാലും ഇത് ഉത്തരോത്തരം മുകളിലേക്ക് എത്തട്ടെ. അതിൻ്റെ മറ്റ് വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ക്യാമറാമാൻ ലാലു ശാസ്തമംഗലത്തിനൊപ്പം തൽക്കാലം ലാലഴകം സൈനിങ് ഓഫ്.